ബിജെപി നേതാവും കേന്ദ്ര സഹമന്ത്രിയുമായ തൃശൂർ എംപി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് മാവേലിക്കര മീഡിയ സെന്റർ സമരം സംഘടിപ്പിച്ചു. മീഡിയ സെന്ററിന് മുൻപിൽ നടന്ന സമരം മീഡിയ സെന്റർ പ്രസിഡന്റ് എസ് അഖിലേഷ് ഉദ്ഘാടനം ചെയ്തു.
ബിജെപി നേതാവും കേന്ദ്ര സഹമന്ത്രിയുമായ തൃശൂർ എംപി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ മാവേലിക്കര മീഡിയ സെന്റർ പ്രതിഷേധിച്ചു. പ്രതിഷേധ നിൽപ്പ് സമരമാണ് സംഘടിപ്പിച്ചത്. മീഡിയ സെന്ററിന് മുന്നിൽ നടന്ന സമരം മീഡിയ സെന്റർ പ്രസിഡന്റ് എസ് അഖിലേഷ് ഉദ്ഘാടനം ചെയ്തു.
വാർത്താ ശേഖരണത്തിന് പോയ മാധ്യമപ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറുകയും അവരുടെ കൈ തട്ടുമാറ്റുകയും ചെയ്ത കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപിയുടെ നടപടിയിൽ മാവേലിക്കര മീഡിയ സെന്ററിന്റെ ശക്തമായ പ്രതിഷേധം ഈ അവസരത്തിൽ നമ്മൾ രേഖപ്പെടുത്തുകയാണ്. ആദ്യമായിട്ടല്ല വാർത്താ ശേഖരണത്തിന്റെ ഇടയിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ പ്രതിഷേധവും ആക്രമണവും ഒക്കെ ഉണ്ടാകുന്നത്. അതിനെല്ലാം വളരെ ശക്തമായി നേരിട്ട പാരമ്പര്യമാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമ കൂട്ടായ്മകൾക്കുള്ളത്. അത് നമ്മുടെ മീഡിയ സെൻ്ററുകളായാലും പ്രസ് ക്ലബ്ബുകളായാലും പത്രപ്രവർത്തക യൂണിയനായാലും എല്ലാം, കെജെയു അടക്കമുള്ള മറ്റ് സംഘടനകളായാലും എല്ലാവരും അതിനെ ഒറ്റക്കെട്ടായി അപലപിച്ചിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം, നമ്മൾ വാമൂടിക്കെട്ടി പ്രകടനം അടക്കം നടത്തിയിട്ടുണ്ട് പല കാര്യങ്ങളും. അതുപോലെ ഇവിടെയും ശക്തമായ പ്രതിഷേധം ഉയർന്ന് വരണം എന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകുന്നത് എ കെ ആന്റണി മുതൽ പരിണിതപ്രജ്ഞനായ ഒത്തിരി പേര്, സ്റ്റീഫൻ ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാരായിരിക്കുന്ന ഒരു നാടാണ് കേരളം.
മീഡിയ സെന്റർ സെക്രട്ടറി you are Manu സ്വാഗതം പറഞ്ഞു. പി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. CD NET News, Mavelikkara.